നിസ്സാര കാര്യങ്ങളുടെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പരാതികൾ ഉയർന്നു വരുന്നതായും വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സമയം അപഹരിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ മേലുദ്യോഗസ്ഥർ ഇടപെടേണ്ടത് അത്യാവശ്യമാണെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ മെഗാ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
വിദ്യാഭ്യാസത്തിനാവശ്യമായിട്ടുള്ള സമയം അപഹരിക്കുന്ന തരത്തിലേക്കാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പരാതി വരുന്നത്. അതിലടിയന്തരമായിട്ട് ജില്ലാ ഓഫീസർമാരുടെ ഇടപെടലുണ്ടാകണം എന്നുള്ള നിർദ്ദേശമാണ് വനിതാ കമ്മീഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഓരോ സിറ്റിങ്ങും കഴിയുന്ന അവസരത്തിൽ ധാരാളമായിട്ട് പരാതികൾ വരുമ്പോൾ ആ പരാതികളെയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഏതെല്ലാം മേഖലകളിൽ ഇടപെടണം എന്നുള്ളതിനെ ആസ്പദമാക്കിക്കൊണ്ട് വിവിധ തലങ്ങളിൽ ഇടപെടുന്നതിനാവശ്യമായിട്ടുള്ള സെമിനാറുകളും ബോധവൽക്കരണ ക്ലാസ്സുകളും ജാഗ്രതാ സമിതി അടക്കമുള്ള സംവിധാനങ്ങളുടെ പരിശീലനവുമൊക്കെ വനിതാ കമ്മീഷൻ കൊടുക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നമുക്കറിയാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെമ്പാടുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമുക്കറിയാം, ഒരു വിദ്യാർത്ഥികൾ ചില വിഷയങ്ങളിൽ അടിമയാക്കപ്പെടുന്നു, അടിപ്പെട്ടു പോകുന്നു. അപ്പൊ അതിൽ നിന്നൊരു മോചനം, അതിൽ നിന്ന് മോചനത്തിനേക്കാൾ ഉപരി ഒരു സമൂഹത്തെ ആകെ നയിക്കേണ്ടുന്നത് ഇന്നത്തെ കുട്ടികളാണ്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ കരുത്താണ്, ഊർജമാണെന്ന് പറയുമ്പോൾ പോലും നമ്മുടെ കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ ലഹരിയിലും അതുപോലെ തന്നെ സൈബർ വിഷയങ്ങളിലും ഒക്കെ പെടുന്നതായിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് ബോധവൽക്കരണം ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിനായിട്ട് കലാലയ ജ്യോതി ഉണർവ് എന്നുള്ളൊരു പരിപാടി നടന്നു വരികയാണ്. വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിലാണ് ആ പരിപാടി നടക്കുന്നത്.
നിസ്സാരമായ കാര്യങ്ങൾ പലതും നിയമത്തിന്റെ കണ്ണിലൂടെ കണ്ടുകൊണ്ട് ഇരു കൂട്ടരും അകലുകയും പിന്നീടുണ്ടാകുന്നതെല്ലാം പരാതി രൂപത്തിൽ കമ്മീഷന്റെ മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്ന പ്രവണത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വർദ്ധിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ജില്ലാതല ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇതിന് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണെന്നും അവർ പറഞ്ഞു. വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമായി വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ സെമിനാറുകൾ സംഘടിപ്പിക്കും. സംസ്ഥാനത്ത് വിവിധ തൊഴിൽ മേഖലയിലും അല്ലാതെയും പ്രയാസങ്ങൾ നേരിടുന്ന സ്ത്രീകളെ കേൾക്കുന്നതിനായി വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ പബ്ലിക് ഹിയറിംഗുകൾ നടന്നുവരികയാണ്. തൊഴിലാളികളെ കേൾക്കുന്ന പബ്ലിക് ഹിയറിംഗ് സെപ്റ്റംബർ 1-ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കും. ഈ ചർച്ചകളിൽ ഉയർന്നുവരുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന് കൈമാറും. ആകെ 85 പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ 15 പരാതികൾ തീർപ്പാക്കി. 10 പരാതികൾ പോലീസ് റിപ്പോർട്ടിനായി അയച്ചു. 3 പരാതികൾ കൌൺസിലിംഗിനായും ഒരു പരാതി ജാഗ്രതാ സമിതി റിപ്പോർട്ടിനായും മാറ്റി. ബാക്കിയുള്ള പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. അഭിഭാഷകരായ ടി സുഹൃത, റിയാസ്, വനിതാ protection officer T M Shruthi, family counsellor Shruthi Narayanan, S Rajeswari, V Sheeba തുടങ്ങിയവരും അദാലത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.